ഇങ്ങനെ പാക്കറ്റിൽ ആക്കി വെച്ചിട്ടുള്ളത്. ഷുഗറെല്ലാം അധികം പഴുക്കുന്നതിലടക്കാന്ന് നല്ലതെന്നാൽ കുറച്ച് സോഫ്റ്റായിട്ടും ഉണ്ട്. ഇതിൻ്റെ ആ കൊമ്പ് പോയിട്ടില്ലെങ്കിൽ ഒരുപാടുണ്ടാവുമായിരുന്നു. വിളഞ്ഞത് ഇത്രയായ ഓഫാക്കി വെക്ക്. ഇതാ നല്ല സീഡെല്ലാം കുറഞ്ഞ ഇതാണ്. ഓഫാക്കിയാ നമുക്ക് ബാക്കിയുള്ളതിനെ കെട്ടിക്കൊടുക്കാം. എന്നാലേ പാറവാടം കടിച്ചു കൊണ്ടുപോയില്ലല്ലോ. മുപ്പത്തിയത് മാത്രമേ കടിക്കൂലൂ. ഇതിൻ്റെ ഇടയിൽ ചെറിയ ഹോളാക്കി കൊടുത്താൽ മഴവെള്ളമൊന്നും ഈ നമ്മളെ കെട്ടിൻ്റെ ഉള്ളിലേക്കൂടെ ഈ കെട്ടിൻ്റെ ഉള്ളിലേക്കൂടെ അങ്ങോട്ട് താഴൂല. എങ്ങനെയുണ്ട്? മധുരം ഉണ്ടാ? നല്ല മധുരമുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വലിപ്പം കുറയുന്ന സമയത്തുണ്ടല്ലോ ഇതിൻ്റെ വിത്ത് കുറച്ച് കൂടുതൽ കാണാം. കഴിഞ്ഞെല്ലാം വിളവെടുക്കുമ്പോൾ ഇതിൻ്റെ വിത്ത് ഇതിൻ്റെ ഉള്ളിൽ ഈ സീഡ് കുറച്ച് കൂടുതലാണ് കണ്ടിന്. ഇതിനേക്കാളും വലിപ്പം കൂടുമ്പോൾ ഇത് കുറവായിട്ട് വരുന്ന കാണുന്നുണ്ട്. ഇതാ നല്ലത്. എണ്ണം കുറഞ്ഞുകൊണ്ടാണ് കുറച്ച് വലിപ്പം അധികം. കഴിഞ്ഞ വർഷം ഇത്ര വലിപ്പം ഉണ്ടായിട്ടില്ല, ഒരുപാടെണ്ണം ഉണ്ടായിന്. ഇപ്പം ആ കൊമ്പെല്ലാം പൊട്ടിയിട്ട് അതിന് ശേഷം ആദ്യമായിട്ട് വളർന്നിട്ടുണ്ടായതാണ്. പിന്നെ ഞാൻ കൊമ്പ് പൊട്ടിയതിന് ശേഷം ഇതിനെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഇപ്പം കുറച്ച് ഈ പ്ലാവിൻ്റെ ഇല മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മണ്ണ് കയറ്റി കൊടുത്തിന്. അതിന് ശേഷമാണ് കായെല്ലാം ഉണ്ടായി വണ്ണം വെച്ചത്. ഈ വിറ്റാമിൻസും മിനറൽസെല്ലാം ധാരാളം അടങ്ങിയ ഈ പഴം ഗർഭിണികൾക്കും ഒരു രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കെല്ലാം കൊടുത്താൽ വളരെ നല്ലതാണ്. ഒരെണ്ണമെങ്കിലും എല്ലാവരും വീട്ടിൽ മുൻഭാഗം വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക.